ശേഷമാണ് കണ്ണൻ്റെ അടുത്ത് വരുന്നത്.
ആ.
അപ്പോൾ വരണം വരണം എന്നിങ്ങനെ കുറേ ആയിട്ട് ആഗ്രഹിച്ചിരിക്കണം. അങ്ങനെ ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് കണ്ണൻ്റെ അടുത്ത് വന്നു. ഒരു 4 മണിക്കൂർ ക്യൂ നിന്നു. കണ്ണനെ കയറി കണ്ടു. ഒന്നും പറയാൻ പറ്റില്ല, ഞാൻ കരയായിരുന്നു. ലിറ്ററലി ഞാൻ കരഞ്ഞിരിക്കണം, ഒന്നും പറഞ്ഞില്ല.
ഉം.
തിരിച്ചിറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ തന്നെ കുറച്ചു നേരം ഇരിക്കാന്നുള്ള രീതിയിൽ പുറത്തിറങ്ങിയിട്ട് അവിടെ ഇരുന്നു.
ഉം.
അപ്പം അന്ന് പുത്തരിയായിരുന്നു, പുത്തരിയുടെ സമയമായിരുന്നു. ഞങ്ങൾ അവിടെ അങ്ങനെ ഇരുന്നിട്ട് അപ്പം ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് വെറുതെ അവിടെ അങ്ങനെ ഇരുന്നപ്പോഴേക്കും ഞങ്ങളെ തൊട്ടപ്പുറത്ത് വേറൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് വന്നിട്ട് ഞങ്ങളോട് ഇങ്ങോട്ട് ചോദിച്ചു, പുത്തരിയുടെ പായസം വേണമെന്ന് ചോദിച്ചു.
നിറപ്പുത്തരി. ആ. ആ.
ഞങ്ങൾ ആകെ വണ്ടടിച്ചു. ഇന്നേ വരെ ജീവിതത്തിൽ പുത്തരി പായസം കഴിച്ചിട്ടില്ല.
ലഭിച്ചിട്ടില്ല.
പാൽപ്പായസം കഴിച്ചിട്ടുള്ളതല്ലാതെ
കണ്ടിട്ടില്ല,
ആ, പക്ഷെ ഇവിടുന്ന് ലഭിച്ചിട്ടില്ല.
പുത്തരി പായസം ഇല്ല.
ആ,
ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല.
ആ ഒരു ബോക്സ്, ഇത്രയും ഉള്ളൊരു ബോക്സ് ഫുൾ ഞങ്ങൾക്ക് തന്നു.
കിട്ടി. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കിട്ടിയത്.
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങളും അത് കുടിച്ച് ഞങ്ങൾ അടുത്തിരിക്കുന്നവർക്കും കൊടുത്തു, വീട്ടിലും കൊണ്ടുപോയി.
ആ.
എന്നിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കണ്ണൻ്റെ ചെറിയ ഒരു രൂപം മേടിക്കണം, എൻ്റെ അടുത്ത് കണ്ണൻ്റെ കുഞ്ഞിതില്ല, വലുതാണെന്ന് പറഞ്ഞു. ഈ ഷോപ്പിൽ നിന്ന് കണ്ണൻ്റെ ഒരു ചെറിയ രൂപവും മേടിച്ച് പോണ വഴിക്ക് ഞാൻ പറഞ്ഞ നമുക്ക് ലോട്ടറി എടുക്കാന്ന് പറഞ്ഞ് ഞാൻ ലോട്ടറി ടിക്കറ്റും എടുത്ത് പോയി.
ഉം.
അത് കഴിഞ്ഞിട്ട് ഈ ലോട്ടറി ടിക്കറ്റ് എടുത്ത കാര്യം ഞാൻ മറന്നുപോയി.
മറന്നു. ഉം.
അത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓർക്കും, അയ്യോ ലോട്ടറി നോക്കണമല്ലോ എന്ന് പറയും. ഡേറ്റ് ഒക്കെ കഴിഞ്ഞു, നോക്കണമല്ലോ, പിന്നെയും മറന്നു പോകും, നോക്കണമല്ലോ, പിന്നെയും മറന്നു പോകും.
ഉം.
അങ്ങനെ കറക്റ്റ് അഷ്ടമി രോഹിണിയുടെ അന്ന് രാവിലെ, ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് രാവിലെ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അയ്യോ ലോട്ടറി നോക്കിയില്ലല്ലോ. ഞാൻ ലോട്ടറി എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് 5000 രൂപ ലോട്ടറി അടിച്ചിരിക്കുന്നു.
5000 രൂപ അടിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് എൻ്റെ ജീവിതത്തിൽ 100 രൂപ കൂടുതൽ അന്ന് തന്നെ, ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ 100 രൂപ കൂടുതൽ വന്നിട്ടില്ല.
അത് അഷ്ടമി രോഹിണിയിൽ അന്ന് തന്നെ തന്നില്ലേ?
എനിക്ക് വിശ്വസിക്കാൻ പറ്റാണ്ട് ഞാൻ മോനെ വിളിച്ചു ഒന്നും കൂടെ നോക്കിച്ച് കറക്റ്റ് ആണോ എന്ന്. അപ്പോൾ കറക്റ്റ് അഷ്ടമി രോഹിണിയുടെ അന്ന് തന്നെ ഞാനത് നോക്കാം. ഇതെല്ലാം കണ്ണൻ്റെ അനുഗ്രഹം എന്നല്ലാതെ
അതെ, ആ
ഭഗവാന്റെ പിറന്നാളിന്റെ അന്ന് തന്നെ ലഭിച്ചു അല്ലേ?
അന്ന് തന്നെ എനിക്ക് അനുഗ്രഹം.
ആ തൊഴാൻ പറ്റുന്ന, ഒരിക്കലും വിചാരിച്ചു തൊഴാൻ പറ്റുന്ന അതോ ഇത്ര അടുത്ത്
അന്ന് ആ ലോട്ടറി അടിച്ചതിന് ശേഷം മൂപ്പരെ ഒന്ന് കണ്ടോ? മൂപ്പർക്ക് എന്തെങ്കിലും കൊടുത്തോ?
പിന്നെ ഞാനത് അടുത്ത പ്രാവശ്യം വന്ന് ഞാൻ ഒരു വിളക്കും വെച്ചു.
ഉം.
പിന്നെ ഞാൻ മുടക്കിയിട്ടില്ല, എല്ലാ മാസം വരുന്നു.
ഞങ്ങൾ അതിന് ശേഷം ഇപ്പൊ എല്ലാ മാസവും വരുന്നുണ്ട്. അത് ആ
എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും വരാൻ സാധിക്കട്ടെ എന്തായാലും.
അതെ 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 അതെ.
അതെ അതെ അതെ. ഇന്നിപ്പോ ഞങ്ങള് ഊണ് കഴിച്ചല്ല, കത്തോഴ് കഴിഞ്ഞപ്പോ ദൈവം ഒരു പിടി ചോറ് ഉണ്ണാൻ കിട്ടിയെങ്കിലോ ഒന്ന് വെറുതെ ആഗ്രഹിച്ച് വെറുതെ ലൈനിൽ ചെന്നാ ഞങ്ങളുടെ ലാസ്റ്റ് എത്തിയപ്പോ കറക്റ്റ് 100 പേർക്ക് ഉണ്ടെന്ന്. ഞങ്ങൾ ആ 100-ാമത്തിൽ ഒരാളായി.
ഹരേ കൃഷ്ണ. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സാധിക്കുന്നത്. ഇനിയും അതേപോലെ തന്നെ ഭഗവാൻ നല്ല നല്ല അനുഭവങ്ങൾ എന്തായാലും തരട്ടെ. ഹരേ കൃഷ്ണ.
സന്തോഷം സന്തോഷം. Hare Krishna Hare.
Thank you so much.